ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമ്മെ പിടികൂടുന്ന ഒന്നാണ് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ. നാളെ എന്തായിത്തീരും, എങ്ങനെയായിരിക്കും ഭാവി, അത് സുരക്ഷിതമായിരിക്കുമോ, തകർന്നു പോകുമോ ജീവിതം എന്ന് ഉത്കണ്ഠപ്പെടാത്തവരായി ആരുണ്ട്? ഒരു ബിസിനസ് തുടങ്ങുമ്പോഴായാലും ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴായാലും ഇത് ഗുണകരമാകുമോ എന്നൊരു ഉത്കണ്ഠ നമ്മെ ഭരിക്കും. ഇത്തരം ഉത്കണ്ഠകൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് യോഗ്യമാണോ? ഉത്കണ്ഠകൾക്ക് വിധേയപ്പെടാനായി ഒരു വിശ്വാസിക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം, ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, അവൻ്റെ പദ്ധതിയിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ഒരു കാരണവശാലും നാളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടരുതെന്നാണ്. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ എപ്പോഴും നമ്മെ കൊണ്ടെത്തിക്കുന്നത് അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലേക്കുമാണ്. മാത്രമല്ല, അത് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹമില്ലായ്മയാണ്. എൻ്റെ പിതാവായ ദൈവം സ്വന്തം പുത്രനെ തന്നെ എനിക്ക് വേണ്ടി മറുവിലയായി നൽകാൻ തീരുമാനിച്ച ദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ച് കരുതലില്ലാത്തവനായി പോകുമോ എന്നൊരു ഉത്കണ്ഠയായിട്ടത് മാറും. വാസ്തവത്തിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കേണ്ടത് ആശ്രയത്വമാണ്. ദൈവം എന്നെ കരുതുന്നവനാണ് എന്ന ബോധ്യമാണ് ഏതു വേളയിലും നമുക്കുണ്ടാകേണ്ടത്. അതിന് നാം കാരണമായി വെക്കുന്നത് അവിടുന്ന് സ്വന്തം പുത്രനെ തന്നെ നമുക്ക് വേണ്ടി പകരമായി നൽകാൻ തിരുമനസ്സായിട്ടുണ്ട്. അത്തരം സ്നേഹവാനായൊരു ദൈവം എൻ്റെ ജീവിതത്തെ തകർച്ചയിലേക്ക് തള്ളിയിടുമോ എന്ന് നാം സംശയിക്കുന്നത് വിശ്വാസത്തിനെതിരായ പ്രവൃത്തിയാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും സ്വാഭാവികമായി നമ്മൾ നാളെക്കുറിച്ച് അറിയാൻ ഒരു ഉത്കണ്ഠയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഒരു ആഗ്രഹമുള്ളവരായിരിക്കും. വഴിയോരങ്ങളിൽ നമ്മൾ കാണാറുണ്ട് ഒരു തത്തയെ കൂട്ടിൽ വെച്ച് ചീട്ടടിപ്പിക്കുന്ന, കൈനോക്കി ഫലം പറയുന്ന ആളുകൾ, ഭാവി ഫലം പറയുന്ന ആളുകൾ. അവരവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഭാവിയും ഭൂതമൊക്കെ പറയും. അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഭൂതം, ഭാവി, വർത്തമാനം ഇവയൊക്കെ പറയും. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ കൈനോക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്നു. എന്നിട്ട് അയാളോട് പറഞ്ഞു, എൻ്റെ പേര് നാരായണൻകുട്ടി എന്നാണ്, എൻ്റെ അച്ഛൻ ഗൾഫിലാണ്, എന്ന് വരും എന്നൊന്ന് പറയാമോ? അയാൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ ഈ അച്ഛൻ വരുന്ന ഡേറ്റ് അടക്കം പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പേര് സൈനുദ്ദീൻ എന്നാണ്, എനിക്ക് ബാപ്പയില്ല, ഇനി ഒരിക്കലും തിരിച്ചു വരാനും പോണില്ല, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞതെല്ലാം ഫൂളിഷ്നെസ്സാണ്. അവനെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കുകയാണ് അയാൾ ചെയ്തത്. വിദ്യാഭ്യാസ കാലത്ത് എറണാകുളത്ത് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തൊക്കെ വഴിയരികിരിക്കുന്ന ഇങ്ങനെ ആളുകളെ കാണാമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഭാവിയൊക്കെ പറയാൻ ശേഷിയുള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് വഴിയരികിലിരുന്ന് ഇങ്ങനെ ആളുകളോട് സംസാരിക്കേണ്ടി വരുന്നത്, ജീവിതം ഇങ്ങനെ തൊലഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് ഉത്തരവില്ല. അരി മേടിച്ച് പോട്ടെ എന്നാണ് അവർ പറയാറ്. സാധാരണഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാവിയെക്കുറിച്ച് പറയാൻ ആർക്കും സാധ്യമല്ല, അത് പ്രഡിക്റ്റബിൾ അല്ല. ഇപ്പോൾ പ്രവാചകന്മാരുടെ ഒരു കാലമാണ്. ആര് ജയിക്കും രാഷ്ട്രീയത്തിൽ, ആരായിരിക്കും ഭരണത്തിലേറുക, അവരുടെ രാശി എന്താണ്, ഇപ്പോൾ രാജയോഗമുണ്ടോ, ഇങ്ങനെ നിരവധിയായ പ്രവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുമോ, ഈ കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കും, പലതരം വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട പ്രഘോഷണങ്ങൾ നമുക്കിങ്ങനെ കാണാം. സംഖ്യാശാസ്ത്രം ഉപയോഗിച്ചും കൈ നോക്കിയും ഭാവിഫലം പറയുന്ന ആളുകൾ തത്തയെ കൊണ്ട് ചീട്ടടിപ്പിക്കുന്നവരൊക്കെ സമൂഹത്തിലുണ്ട്.
അത് പണ്ടത്തെ പോലെ വ്യാപകമല്ലെങ്കിലും ഇന്നും സമൂഹത്തിൽ അത് നിലവിലുണ്ട്. ഒപ്പം മനുഷ്യരിപ്പം മാന്യതയുള്ളവരാണല്ലോ. ഇപ്പൊ പഴയതുപോലെ വഴിയിരിക്കും ഇപ്പോൾ കൈ നോക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള ഭാവി ഫലങ്ങൾ അന്വേഷിക്കുന്നവരും വിശ്വാസികളാണെങ്കിൽ ബ്രദർ കണിയാന്മാരെ സമീപിക്കുന്നവരുമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഭാവി ഫലം അറിയുക, ഭൂതകാലത്തിലെ പ്രവൃത്തികൾ അറിയുക, ജീവിതത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന ഉത്കണ്ഠയ്ക്ക് ഒരു ഉത്തരം തേടുക എന്നത് ഇന്നും സജീവമായി നിലനിൽക്കുന്ന കാര്യമാണ്. മനുഷ്യൻ അവൻ്റെ അസ്ഥിരമായ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലത അവനെ പിടികൂടുന്നുണ്ട് അന്നും ഇന്നും എന്നും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പ്രവചനപരത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. പ്രവചനം വാസ്തവത്തിലുള്ളതാണോ? പ്രവചിക്കാൻ കഴിയുമോ? ഭാവിയുടെ ഫലം പറയാൻ കഴിയുമോ? യേശുവിനോട് ലോകാവസാനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ യേശു പറയുന്നത് അത് പിതാവിനല്ലാതെ ആ സമയം ആർക്കും അറിഞ്ഞുകൂടെന്നാണ്. യേശു ദൈവം തന്നെ ആയിരിക്കെ പിതാവായ ദൈവത്തിൻ്റെ കയ്യിലാണ് ഈ ഭാവിയെക്കുറിച്ചുള്ള സകല തീരുമാനങ്ങളും എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു യാഥാർത്ഥ്യം ഇത് അന്വേഷിക്കരുത് എന്നാണ്. ഇത് അന്വേഷിക്കരുത്, അത് തിന്മയാണ്. അങ്ങനെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ നമ്മെ പലയിടങ്ങളിലും കൊണ്ടെത്തിക്കും. യഥാർത്ഥത്തിൽ പ്രവചനം എന്നത് ഭാവി ഫലം പറയുന്നതാണോ? പ്രവചനം എന്നത് ദൈവം പറയുന്നത് കേൾക്കുന്നതാണോ? സഭയുടെ വിശ്വാസം അനുസരിച്ച്, സഭയുടെ പ്രഘോഷണം അനുസരിച്ച് ഭാവി ഫലം പറയുന്നതല്ല പ്രവചനം. പ്രവചനം യഥാർത്ഥത്തിൽ ദൈവം എന്ത് പറയുന്നു, ദൈവം അരുൾ ചെയ്യുന്ന കാര്യങ്ങൾ അറിയിക്കുന്ന പ്രവൃത്തിയാണ്, ഫോർടെല്ലിംഗ് അല്ല. ഭാവിയെക്കുറിച്ചുള്ള ഫലം നമ്മൾ പ്രവചിക്കുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മുൻകൂട്ടി വെളിപ്പെടുന്നു എന്നാണ്. ദൈവം ആരുടെയും ജീവിതത്തിൽ ഒരു പ്രവൃത്തിയും മുൻകൂട്ടി വെളിപ്പെടുത്തുന്നില്ല. നമ്മുടെ ഭാവിയെക്കുറിച്ച് അങ്ങനെ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ ഈ ലോകത്തിൻ്റെ ക്രമം മാറും. അത് തമിഴിലൊരു പാട്ടുണ്ട്, നിനപ്പതൈ നനന്തു വിട്ടാൽ ഫലമെത്ര ഭീകരം, ആനാൽ നടപ്പതൈ നിനന്തു വിട്ടാൽ ഫലമെത്ര ശോഭനം. ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ഇന്ന് നേരിടുന്ന പ്രതിസന്ധിയിൽ ഇന്ന് ദൈവം പ്രവർത്തിക്കുന്നത് അറിയുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നാളെക്കുറിച്ച് കരുതലോടെ ജീവിക്കുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ സാധ്യമായൊരു കാര്യമല്ല. മാനുഷികമായ ചിന്തകൾ കൊണ്ട് നമുക്ക് കരുതലുകൾ ഉണ്ടാക്കാം, പക്ഷേ ആ കരുതലുകളൊന്നും പ്രായോഗികമല്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഭാവി. ജീവിതം എപ്പോഴും നാം വിചാരിക്കാത്ത രീതിയിൽ ഒഴുകുന്നൊരു കാര്യമാണ്. അത് വിചാരിക്കുന്ന രീതിയിലല്ല, അതെപ്പോഴെങ്ങനെയായിത്തീരുമെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ദൈവ പൈതൽ എന്നൊരു മനോഭാവത്തിനെതിരായൊരു തിന്മയാണ്. അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടരുത്. ഇനി പ്രവചനം ഒരു വരമായിട്ട് വരുന്ന എവിടെയാണ്? പ്രവചനം ദൈവം സംസാരിക്കുന്നവ പറയുന്ന പ്രവൃത്തിയാണ്. ദൈവം സംസാരിക്കുന്നവ പറയുക, അതല്ലാതെ നിങ്ങളുടെ ഭാവിയും ഭൂതവും പറയുന്ന കാര്യമല്ല. അത് ഒരു തെറ്റിദ്ധാരണയാണ്.
ഇന്ത്യയിൽ തന്നെ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും ഉണ്ട്. ജ്യോതിശാസ്ത്രം എന്നത് രാശിഗോളങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. അത് പൂർണ്ണമൊന്നുമല്ല, പക്ഷേ അതൊരു സയൻറ്റിഫിക്കായ പ്രാരംഭമാണ്. അന്ന് സൂര്യചന്ദ്രനെയും ഗ്രഹങ്ങളെയൊക്കെ കൂട്ടി എങ്ങനെയാണ് സമയം ഗണിക്കാൻ കഴിയുക, ഏത് കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക, ഋതുക്കളുടെ മാറ്റം എന്താണ്, അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണോ, ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ വയസ്സ് എത്രയായെന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി നാം പഠിച്ചിരുന്നത്. അതുകൊണ്ട് കലണ്ടർ ഇല്ലാതിരുന്നൊരു കാലത്ത് ഒരു കലണ്ടറായിട്ട് ഉപയോഗിക്കപ്പെട്ട കാര്യമാണ് ജ്യോതിശാസ്ത്രം. അത് ഇന്ത്യയിൽ പുരോഗമിച്ചൊരു ശാസ്ത്രവുമായിരുന്നു. ഇനി അത് എവിടെയാണ് മാറ്റം ഉണ്ടാകുന്നത്? ഇത് ഗ്രീക്ക് സ്വാധീനം കൊണ്ടാണ്. അലക്സാണ്ടർ വരവോടുകൂടി ഗ്രീക്ക് സ്വാധീനം വരുന്നു, ഹോരാശാസ്ത്രം വരുന്നു. അങ്ങനെ ഹോരാശാസ്ത്രം വരുമ്പോൾ അത് ഭാവി ഫലപ്രവചനവുമായി ബന്ധപ്പെട്ടതാണ്. മുൻപൊരു വീഡിയോ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആ ഭാവി ഫലം പ്രവചിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജ്യോതിശാസ്ത്രവുമായി കൂടിച്ചേർന്ന് ജ്യോതിഷം ഉണ്ടായി. ഇന്ന് അനേകർ ഈ അന്ധവിശ്വാസത്തിലാണ്. അതേസമയം ഇതൊക്കെ കൊണ്ടുവന്ന ഗ്രീക്കുകാരൊക്കെ അതിൽ നിന്ന് മോചിതരായി. നമ്മളെപ്പോഴും പഴയ പടി തന്നെ തുടരുകയാണ്. ഈ പറഞ്ഞ ഭാവി ഫലം അറിയാനുള്ള ജ്യോതിഷം ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ പോലെ, കണിയാന്മാരെ കാണുന്നത് പോലെ വിശ്വാസികൾ ബ്രദർമാരെ കാണുന്നു, അച്ഛന്മാരെ കാണുന്നു, ഭാവി പറയുന്ന വ്യക്തികളെ കാണാൻ തുടങ്ങുന്നു. എന്നിട്ട് നാളെ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നു. ആ ഉത്കണ്ഠയ്ക്ക് അവരിൽ നിന്നൊരു ഉത്തരം തേടുന്നു. യഥാർത്ഥത്തിൽ ദൈവം നിന്റെ കാര്യത്തിൽ പരിപാലകനാണ്, ദൈവം നിന്നെ കാത്തുകൊള്ളും, നിനക്കൊരു ദോഷവും സംഭവിക്കില്ല എന്ന് പറയാനല്ലാതെ നിനക്കിങ്ങനെ സംഭവിക്കും, ഇങ്ങനെ പോയാൽ വഴിമുടങ്ങുമെന്ന് പറയുന്നത് മാനുഷിക ചിന്തകളിൽ നിന്നാണ്. ഒരിക്കലും ദൈവിക ചിന്തകൾ അതിനകത്തില്ല. ഇനി ഇപ്പറഞ്ഞ ഭാവി ഫലം അറിയാനുള്ളതല്ല പ്രവചനം എന്ന് പറയുമ്പോൾ ഭാവി ഫലം പറയുന്ന പ്രവചനങ്ങളും ഭൂതം പറയുന്ന സംഭവങ്ങളും നിരവധിയായി നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കേൾക്കാം. യൂട്യൂബിൽ തന്നെ നിരവധി ടോക്കുകളിൽ ഇങ്ങനെ ഭാവി ഫലം പറയുന്നതിനെ സംബന്ധിച്ചും ഭൂതം പറയുന്നതിനെ സംബന്ധിച്ചുമൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. അതുകൊണ്ട് നാം തിരിച്ചറിയണം എന്താണ് പ്രവചനം. പ്രവചനം യഥാർത്ഥത്തിൽ ഒരു വരമാണ്. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 8 മുതലുള്ള തിരുവചനങ്ങളിൽ 9 വരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സൂപ്പർ നാച്ചുറൽ വരങ്ങൾ, അതിസ്വാഭാവിക വരങ്ങൾ, അപ്പോസ്തല വരം, പ്രബോധനവരം, പ്രവചനവരം, ഇങ്ങനെയുള്ള വരങ്ങളിൽപ്പെട്ട ഒന്നായിട്ടാണ് പ്രവചനവരം സൂചിപ്പിക്കപ്പെടുന്നത്. ഈ വരം ഭാവിഫലം പറയാനുള്ളതല്ല, ഈ വരം ദൈവം എന്ത് പറയുന്നു എന്ന് പറയാനുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയും, പ്രവചനവരത്തിനായി തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 14-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ ഉത്കൃഷ്ടദാനങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുവിൻ, പ്രവചനവരത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പ്രവചനം വിശ്വാസികൾക്കുള്ളതാണ്, അവിശ്വാസികൾക്കുള്ളതല്ല. 1 കൊരിന്ത്യർ 14:22 പറയുന്നുണ്ട്, ഭാഷാവരം എന്ന് പറയുന്നത് അവിശ്വാസികൾക്കുള്ളതാണ്. കാരണം മറ്റുള്ളവർ വിശ്വസിക്കാൻ കാരണമാവുന്നൊരു കാര്യമാണ്. പ്രവചനപരമാകട്ടെ വിശ്വാസികൾക്കുള്ളതാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ തന്നെ പറയും, ഭാഷാവരത്തിൽ പറയുന്നതിനേക്കാൾ പ്രവചിക്കാനാണ് എനിക്കിഷ്ടം. പ്രവചിക്കുക എന്ന് വെച്ചാൽ ദൈവം നിങ്ങളോട് എന്ത് പറയുന്നു, ദൈവം അരുൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവ കേൾക്കാനാണ് പ്രവചനത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ആത്മീയദാനങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. വിശ്വാസികൾ ഇതൊക്കെ എന്നെ സംബന്ധിക്കുന്ന കാര്യമാണോ, ഇതൊക്കെ അറിയേണ്ട കാര്യമാണോ എന്ന് വെച്ചാൽ അറിയണം. കാര്യം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനും തെറ്റായ വഴികളിൽ പോകാതിരിക്കാനും വരദാനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. വരദാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു പരമ്പര തന്നെ നമുക്ക് ചെയ്യാനുണ്ട്, ഒരു ധ്യാനം എന്ന നിലയ്ക്ക് ചെയ്യാനുണ്ട്. വരദാനങ്ങളെക്കുറിച്ചുള്ള ധ്യാനം നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പിന്നീടൊരിക്കലാകാം. വരദാനങ്ങളിൽ നമ്മൾ സ്വാഭാവിക വരങ്ങൾ, അനുഭൂതി വരങ്ങൾ, അതിസ്വാഭാവിക വരങ്ങൾ, അതീന്ദ്രിയ വരങ്ങൾ എന്നിങ്ങനെ വരങ്ങളുടെ വിവിധ ഘട്ടങ്ങളുണ്ട്. ആ വരങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടായാൽ മാത്രമേ ഈ സംഭവിക്കുന്ന എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റൂ. ഇനി പ്രവചനത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ അങ്ങനെ ഭാവി പറയാൻ പറ്റുമോ, ഭൂതം പറയാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഭാവി പറയുന്നത് ആരായിരിക്കും? ഏതായാലും ദൈവം ഭാവി വെളിപ്പെടുത്തില്ല. ഭാവി ദൈവം വെളിപ്പെടുത്താത്തതിന് കാരണം എന്താണ്? ഭാവി ഫലം പറയുന്നത് എപ്പോഴും അശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 16-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങളിൽ ഭാവി ഫലം പറയുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ കാണുന്നുണ്ട്. അവൾ അശുദ്ധാത്മബാധിതയായ പെൺകുട്ടിയാണ്. പൗലോസും സീലാസും നഗരത്തിലൂടെ പോകുമ്പോൾ പിന്നെ ചെന്ന് ഇവർ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, പരിശുദ്ധനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ് എന്ന് പറഞ്ഞ് അവരെ സ്തുതിക്കുന്നവളായിട്ടാണ് ഈ പെൺകുട്ടി കാണപ്പെടുക. ഇവൾ ഭാവി ഫലം പറഞ്ഞ് അവളുടെ യജമാനന്മാർക്ക് ധാരാളം പണം ഉണ്ടാക്കി കൊടുത്തിരുന്നവളാണ്. ഭാവി ഫലം പറഞ്ഞിരുന്ന അവളിൽ നിന്ന് ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കുകയാണ് വിശുദ്ധ പൗലോസ്. അതോടുകൂടി അവളുടെ കഴിവ് നിൽക്കുകയാണ്. ഈ ഭാവി ഫലം പറയുന്നതിൻ്റെ പിന്നിൽ ഉള്ള അപകടം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ എന്നതിനെക്കുറിച്ച് ഇന്നേ എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ടും ഞാൻ ദൈവാശ്രയത്തിൽ നകന്നു പോകുന്നത് കൊണ്ടുമാണ്. മാനുഷികമായ പ്രയത്നം കൊണ്ട് നാളെ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല. നാളെ എന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ ദൈവം തന്നെയാണ്. നാളെ ജീവിച്ചിരിക്കുമോ മരിക്കുമോ എന്ന് ഇന്നേ അറിഞ്ഞാൽ ഇന്നത്തെ പ്രവൃത്തികളിൽ നമുക്ക് മാറ്റം ഉണ്ടാവും. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നാളെ മരിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ പഠിക്കുമോ? കാരണം പഠിച്ചിട്ട് എന്താ കാര്യം, നാളെ മരിക്കാൻ പോവല്ലേ. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് സുനിശ്ചിതമല്ലാതെ നിൽക്കുന്നൊരു കാര്യമാണ് ഭാവി. ആ ഭാവിയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ വിശ്വാസത്തിൽ നമ്മൾ അകന്നു പോകും. കർത്താവ് ഈശോ മിശിഹ നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് ഇന്ന് ജീവിക്കാനാണ്. ഇന്നലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നാളെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന ഇന്നിലാണ്. ഇന്ന് എന്ന് പറയുന്നൊരു ദിവസം ഉള്ളപ്പോൾ ആ ദിവസത്തിനനുസരിച്ച് ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയാണ്. ഇത്രയും കാലം ജീവിച്ചതിൻ്റെ പരിഹാരമായി ജീവിക്കാവുന്ന ഒരു ദിവസമാണെന്ന് ഇന്നത്തെ ദിവസം കർത്താവിലേക്ക് തിരിയാനാണ് അവിടെ നിന്ന് പറയുന്നത്. അതുകൊണ്ട് 2 കൊരിന്ത്യർ 6:2 തിരുവചനത്തിൽ പറയും, ഇതാണ് രക്ഷയുടെ ദിവസം, ഇതാണ് സ്വീകാര്യമായ സമയം, ഈ സമയത്ത് ജീവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് വരദാനമില്ലാത്തതല്ല, വരദാനങ്ങൾ സഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ 1 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 28 മുതലുള്ള തിരുവചനങ്ങൾ അപ്പോസ്തലന്മാർ, പ്രബോധകന്മാർ എന്നിവരൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 8 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാം ജ്ഞാനത്തിൻ്റെ വചനം, വിവേകത്തിൻ്റെ വചനം, ആത്മാക്കളെ വിവേചിച്ചറിയുന്ന വരം, ഭാഷാവരം, പ്രവചനവരം, പ്രഘോഷണവരം എന്നിങ്ങനെ വരദാനങ്ങൾ 9 വരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലെ പ്രവചനവരമാണ് തങ്ങൾക്കുള്ളത് എന്ന് അവകാശപ്പെടുന്നവരും ഈ പ്രവചനം കേൾക്കാനായിട്ട് പോകുന്നവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, വാസ്തവത്തിൽ അത് ദൈവം പറയുന്ന കാര്യം പറയാൻ മാത്രമാണ്, ഒരു കാരണവശാലും ഭാവി പറയാനുള്ളതല്ല.
ചില വെളിപ്പെടുത്തലുകൾ പലപ്പോഴും വിശുദ്ധാത്മാക്കൾക്കൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇതിനകത്ത് ഉദാഹരണമായിട്ട് ആളുകൾ പറയാറുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങൾ, ചില വെളിപ്പെടുത്തലുകൾ അവർക്ക് ലഭിച്ചതായി. ഈ വെളിപ്പെടുത്തലുകൾ പ്രവചനപരവുമായി ബന്ധപ്പെട്ടതല്ല, അത് വെളിപ്പെടുത്തൽ സന്ദേശങ്ങളാണ്. അവയെ നമ്മൾ പ്രവചനപരവുമായി കൂട്ടിയിണക്കാൻ പാടുള്ളതല്ല. ഇനി ഭൂതം പറയുന്നവർ അങ്ങനെയാണല്ലോ വിശ്വാസം ആർജിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കൗൺസിലർ എടുത്ത് ചെന്നാൽ കൗൺസിലർ നമ്മുടെ ഭൂതകാലം പറയും. അങ്ങനെ ഭൂതകാലം പറയുന്നത് ഏത് ആത്മാവിൽ നിന്നാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു കൗൺസിലിംഗ് സന്ദർഭത്തിൽ ഒരാളുടെ ജീവിതം ദൈവം അറിയുന്നു എന്ന് വെളിപ്പെടുത്താൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് അയാളുടെ പൂർവ്വകാലത്തെ ഏതെങ്കിലും ഒരു സംഭവമോ ഏതെങ്കിലും ഒരു സാധ്യതയോ വെളിപ്പെടുത്തി കൊടുക്കാം. അങ്ങനെ വെളിപ്പെടുത്തുന്നത് അയാളെക്കുറിച്ച് മുഴുവനായിട്ട് അറിയുമെന്നല്ല കേട്ടോ അർത്ഥം. ഒരു സംഭവം വെളിപ്പെടുത്തുന്നു, ആരും അറിയാതെ പോയൊരു സംഭവം ഈ പറഞ്ഞ മുൻപിലിരിക്കുന്ന കൗൺസിലിംഗ് തേടി വന്നിട്ടുള്ള ആളുടെ ജീവിതത്തെക്കുറിച്ച് കൗൺസിലർ പറയുന്നു. കൗൺസിലർ എന്ന് വെച്ചാൽ ശരിക്കും പറയേണ്ടത് പേഴ്സണൽ ഇവാഞ്ചലൈസർ എന്നാണ്. അതായത് വ്യക്തിപരമായി വചനം പറയുന്നയാൾ. കൗൺസിലിംഗ് എന്ന് പറയുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ നടക്കുന്ന കൗൺസിലിങ്ങിന്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ഒരാൾ സഹായം തേടി വരുന്നു, അയാളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ പറയുന്നു, അതിന് പോസിബിലിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്നു, അയാളെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കുന്നു. ഇതാണ് കൗൺസിലിംഗ്. ആ ശാസ്ത്രീയമായ കൗൺസിലിങ്ങോട്ട് യാതൊരു ബന്ധം ഇതിനില്ല. ഇതെന്താണ്? വചനം പറയുന്നു, അയാളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വചനം പറയുന്നു, അയാളെ ധൈര്യപ്പെടുത്തുന്ന വചനം പറയുന്നു, അയാളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു എന്ന് അയാളെ ബോധ്യപ്പെടുത്താനായി ദൈവവചന ശുശ്രൂഷ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ സഭയിലുള്ള കൗൺസിലേഴ്സ്. അതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അവർ വ്യക്തിപരമായി വചനം പറയുന്ന പ്രഘോഷകരാണ്, അവർ കൗൺസിലേഴ്സ് അല്ല. കൗൺസിലർ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഭൂതകാലം പറയുന്നത് എങ്ങനെയാണ്? ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം, ഒരു ക്ലൂ കൊടുക്കുകയാണ്. ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം, ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ദൈവാത്മാവ് ആ സമയത്ത് ഈ സഹായിക്കാനിരിക്കുന്ന വ്യക്തിഗതമായി സുവിശേഷം പറയുന്ന ആളുടെ മനസ്സിൽ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അയാൾ അത് അയാളുടെ ചോദിക്കുന്നു. അത് ചോദിക്കുന്നതോടുകൂടി അയാൾ അസ്വസ്ഥനാവുകയാണ്. കാരണം ആരും അറിയാത്ത ഈ കാര്യം അറിഞ്ഞൊരു ദൈവം. അങ്ങനെ ആ ദൈവത്തെക്കുറിച്ച് വിശ്വാസം ഉണ്ടാകുന്നു. അയാൾ അയാളുടെ മനസ്സിലുള്ളതെല്ലാം പറയാൻ തുടങ്ങുന്നു. അയാൾ അനുതാപിയായിട്ട് മാറുന്നു. ദൈവാനുഭവത്തിലേക്ക് വരാം. ഇത് സ്ഥിരമായൊരു സിദ്ധിയോ പ്രവചനപരവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അത് നാം മനസ്സിലാക്കണം. ഇത് ഹൃദയത്തിലുള്ളത് പകരുന്നൊരു പ്രവൃത്തിയാണ്. ഇത് വരമാണെന്ന് തെറ്റിദ്ധരിച്ചാൽ സംഭവിക്കാനിടയുള്ളത് ഇതേപോലെ നിരവധി മാനുഷികമായും പൈശാചികമായ പ്രശ്നങ്ങളുണ്ട്. അതിലേക്കൊക്കെ വീണു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് വെളിപ്പെടുത്തലാണ്. എനിക്കറിയാവുന്ന ഒരു സഹോദരൻ ഒരു കൗൺസിലറെ കാണാൻ പോകുന്നു. ധ്യാനത്തിൽ വെച്ചാണ് അദ്ദേഹം കൗൺസിലറെ കാണാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ദൈവവിശ്വാസമില്ല, കാര്യമായ വിശ്വാസം, ദൈവത്തെ കാര്യമായൊന്നും വിശ്വസിക്കുന്നില്ല, പേരിന് വിശ്വസിക്കുന്നു, പള്ളിയിൽ പോകുന്നുള്ളത് പോകുന്നുണ്ട് എന്നല്ലാതെ വിശ്വാസമില്ല. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, അദ്ദേഹത്തിന് കാര്യമായ വിശ്വാസമൊന്നുമില്ലെന്ന് വെളിപ്പെടുത്തി തന്നെ പറയാണ്. അപ്പോൾ ഈ കൗൺസിലർ അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെ പല തവണ ദൈവം രക്ഷിച്ചിട്ടുണ്ട്, നിങ്ങളത് തിരിച്ചറിയാതെ പോയതാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അയാൾ ചോദിച്ചു, എന്നെ എപ്പോഴാണ് രക്ഷിച്ചത്? അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളൊരിക്കൽ ഒരു മതിൽ ചാടി ഒരു വീട്ടിൽ പോയില്ലേ എന്ന് ചോദിച്ചു. ഇത്രയും ചോദിച്ചുകൊണ്ട് മറ്റേ ആൾ തകർന്നു. മറ്റേ ആൾ ആമേൻ പറഞ്ഞു, ദൈവമേ നിനക്ക് സ്തുതി, നീ എല്ലാം അറിയുന്നു. അയാൾ ഒരു അശുദ്ധമായ ബന്ധമുണ്ടായിരുന്നു, അയാളിങ്ങനെ മതിൽ ചാടി പോകാറുണ്ടായിരുന്നു, ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടില്ല. ഇങ്ങനെ ആരും അറിയാത്തൊരു രഹസ്യം, പിടിക്കപ്പെടാതെ പോയൊരു രഹസ്യം വളരെ ഭംഗിയായിട്ട് വേറൊരാൾ പറഞ്ഞു കേട്ടപ്പോൾ മറ്റേയാൾ വിസ്മയിച്ചു. വിസ്മയിച്ചയാൾ അയാളുടെ ജീവിതം മുഴുവൻ തുറന്നു പറയാൻ തുടങ്ങി. അയാൾ ദൈവത്തെ വിശ്വസിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവം എന്നെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ദൈവമാണ് എന്നയാൾക്ക് മനസ്സിലായി. ഇത് ചെറിയൊരു വെളിപ്പെടുത്തൽ മാത്രമാണ്. ഇത് മറ്റേയാളെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു പ്രചോദനം മാത്രമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇയാളെല്ലാം പറയുന്നയാളെല്ലാം പറയുന്ന പ്രവാചകനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെയുള്ള കാര്യമാണ്. ഇനി അശുദ്ധാത്മാവ് ഇത് പറയാം. അശുദ്ധാത്മാവ് പറയുന്നതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു കഥ തന്നെ പറയണം. ആദ്യകാലത്ത് സുവിശേഷ പ്രഘോഷത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഒരു കത്തോലിക്കമല്ലാത്ത അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തിൽ എത്താത്ത വിശ്വാസികളായ ആളുകൾ, ഹിന്ദുക്കളൊക്കെയാണ്, അവർ വിശ്വാസികളാണ്, ധ്യാനമൊക്കെ കൂടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയിൽ ഞാൻ പ്രസംഗിക്കാൻ പോകാൻ തുടങ്ങി. യാദൃച്ഛികമായിട്ടുണ്ടായ ബന്ധമാണ്. അപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ധാരാളം സംഭവിക്കുന്നൊരു സ്ഥലമാണ്. കാരണം അവർക്ക് വിശ്വാസം ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് ദൈവം പ്രഘോഷണത്തിനിടയ്ക്ക് നിരവധി കാര്യങ്ങൾ പറയും. അതൊക്കെ അവരെ സ്പർശിക്കുന്ന കാര്യമായിരിക്കും, അവരുടെ രഹസ്യങ്ങളൊക്കെ അറിയുന്ന തരത്തിലായിരിക്കും. അത്ഭുതകരമായിട്ടാണ് ഈ കൂട്ടായ്മ ഇരിക്കുന്നത്. ഒരു 10-25 പേരേ ഉള്ളൂ. പക്ഷേ ആ ഇരിക്കുന്ന ആളുകൾ ഭയങ്കര വിജിലൻ്റായിട്ട് ശ്രദ്ധയോടെ വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ അവിടെ വരികയാണ്. അവൾ വന്നിട്ടൊരു സഹായം അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരു രമേശൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. ആ രമേശൻ ഇവരെ അറിയും. അതുകൊണ്ട് രമേശൻ ഉടനെ എൻ്റെ അടുക്ക കൂട്ടിക്കൊണ്ടുവന്നു എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുള്ള സ്ത്രീയാണ്, ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ അമ്മായിയമ്മ പൈശാചിക ബാധയുള്ളവരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് നിനക്കെങ്ങനെ അറിയാം? അത് ഇവരെപ്പോഴും വെട്ടുകത്തിയായിട്ടാണ് നിൽക്കുക. ഈ സ്ത്രീയെ ഓടിക്കും, നാട്ടുകാരെ മുഴുവൻ ഓടിക്കും. മിക്കവാറും അവരുടെ വീട്ടിൽ വചനം പറയാൻ ചെന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ ചെന്നവരുണ്ട്, അവരെയൊക്കെ ഓടിക്കും. അങ്ങനെ ഭയങ്കര ഭീഷണിയുള്ള ആളാണ്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ദയവ് ചെയ്ത് വീട് വരെ വന്നൊന്ന് പ്രാർത്ഥിക്കണം. യഥാർത്ഥത്തിലൊരു വെല്ലുവിളിയായി പോയത്. കാരണം ഒരിടത്ത് ഈ പ്രശ്നമുണ്ടെന്നറിഞ്ഞിട്ട് നമ്മൾ ഒറ്റയ്ക്ക് വിളിക്കുകയാണ് ചെല്ലാനായിട്ട്. അപ്പോൾ സാധാരണഗതി നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. ഞാൻ ഈ രമേശനെ കൂടെ കൂട്ടി, പ്രഘോഷത്തിൻ്റെ ആദ്യ നാളുകളാണ്, രമേശനെ കൂടെ കൂട്ടി. എന്നിട്ട് ഞാനും രമേശനും കൂടി ഇവരുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പാലം കടന്നു വേണം, തടിപ്പാലം കടന്നു വേണം അകത്തേക്ക് പോകാൻ. എനിക്ക് സാധാരണ തന്നെ തടിപ്പാലത്തെ കൂടി നടക്കാൻ പേടിയുള്ളതാണ്, ഒരു തോടിൻ്റെ മീതെയാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇവർ ഈ വെട്ടുകത്തിയായിട്ട് ഓടിച്ചിരുന്നവരാണല്ലോ, അങ്ങനെ ഓടിയാൽ ഈ പാലത്തെ കൂടി ഓടാൻ പറ്റൂല, ഇത് പണിയാകും എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ രമേശൻ കൂടെ ഉണ്ടല്ലോ, കർത്താവ് കൂടെ ഉണ്ടെന്നതിനേക്കാളും കൂടുതൽ കർത്താവ് കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ കൂടെ രമേശനുണ്ടല്ലോ, പരിചയമുള്ള ഒരാളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ രമേശൻ പറഞ്ഞു, ഇനി ബ്രദർ പോയിക്കോ, ഞാൻ വരില്ല.
എന്നിട്ടാണ് എന്നോട് ഈ കന്യാസ്ത്രീയമ്മമാർ വന്നപ്പോൾ വാക്കത്തിയായിട്ട് വെട്ടാൻ ഓടിച്ചിട്ടതാണ് ഇവരെന്ന് പറയുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മുമ്പോട്ടും പോകാൻ പറ്റില്ല, പുറകോട്ടും പോകാൻ പറ്റില്ല സ്ഥിതിയിലായി. ഞാൻ എങ്ങാനും തിരിച്ച് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂട്ടായ്മ തകരും. കാരണം ബ്രദർ പേടിയുള്ള ആളാണ്, ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് ഉറപ്പാവും. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പാലം കടന്ന് അവിടെ ചെന്നു. പാലം കടന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. കയ്യിൽ വെട്ടുകത്തിയല്ല, പകരം ചൂലാണ്. അതവരടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എടുത്ത് വെച്ചതായിരിക്കും. ചൂലാണ് കയ്യിലുള്ളത്. ഞാൻ അങ്ങോട്ട് നേരെ കയറി ചെല്ലുന്നു. എന്നെ കണ്ടതോടുകൂടി സ്ത്രീ ചിരിക്കുന്നു. ദേഷ്യമൊന്നുമല്ല, ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നത് മണിമാരൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ വീട്ടിലേക്ക് കയറ്റുന്നു. കൊല്ലാൻ കൊണ്ടുള്ള ഒരാളെ പോലെ എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം പൈശാചിക ബാധനെന്ന് ഇവരൊക്കെ പറയുന്ന ഈ സ്ത്രീ ഒരു പരിചയമില്ലാത്ത എന്നെ, അതും ഞാനന്ന് ചെറുപ്പമാണ്, ഇവർ നല്ല പ്രായമുള്ളവരാണ്, മണിമാരൻ വാ എന്ന് പറഞ്ഞാണ് എന്നെ വിളിക്കുന്നത്, കയ്യെ പിടിച്ചാണ് കയറ്റുന്നത്. ഇതൊന്നും സ്വാഭാവികമല്ല. അതുകൊണ്ട് ഞാൻ വളരെ വിറച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നത്. ഞാൻ ചെന്നു, ഞാനൊരു സ്റ്റൂളിൽ ഇരുന്നു പോയതാണ്. ഞാനവിടെ ഇരുന്നപ്പോൾ ഈ സ്ത്രീ എന്നോട് എൻ്റെ ഭൂതകാലം പറയാൻ തുടങ്ങി. എനിക്ക് സ്വർണ്ണക്കട ഉണ്ടായിരുന്ന കാര്യം, ഞാൻ ജീവിതത്തിൽ നാട് ഏതായിരുന്ന കാര്യം, എൻ്റെ അമ്മയെ അവരറിയുന്ന രീതിയിൽ വളരെ വിശദമായിട്ട് ഇവർ സംസാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഭയന്നു. ഇവർ ഒന്നാന്തരമായിട്ട് പിശാചാണെന്ന് എനിക്ക് തോന്നി. അതെൻ്റെ ഡിസൈൻമെൻറ്റ് എത്രത്തോളം വ്യക്തമാണെന്നൊന്നും അപ്പോൾ എനിക്കറിയില്ല. കാരണം വരദാനങ്ങളെക്കുറിച്ചോ പൈശാചിക തിന്മകളെ നീക്കുന്നതിനെക്കുറിച്ചോ ഒന്നും വ്യക്തമായൊരു ബോധ്യമുള്ള കാലമല്ല. എനിക്കറിയാം, പള്ളിക്കുന്നച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ ശുശ്രൂഷ ചെയ്യണം, ആരെങ്കിലും തല കുമ്പിട്ടാൽ തല കൈവയ്ക്കണം, തിന്മ വിട്ടുപോകും, നിനക്ക് ഈ വരമുണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ബോധ്യമുണ്ട്. ജീവിതത്തിലെ ചില ചെറിയ അനുഭവങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. ഇവരെന്നോട് ഈ കഥകൾ പറയാൻ തുടങ്ങി. ഞാൻ പറിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് പറഞ്ഞ് ഇവർ അവസാനിപ്പിച്ച് ഒരു ഘട്ടമെത്തിയപ്പോൾ ഇവരുടെ ഈ പറഞ്ഞ ഭൂതം പറച്ചിൽ നിർത്തി. അമ്മയെക്കുറിച്ച് ചോദിച്ചു, കാര്യമൊക്കെ പറഞ്ഞു, അവിടെ നിർത്തി. ഞാൻ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റത് ദൈവമാണ് എന്നെ അയച്ചിട്ടുള്ളത്, എനിക്ക് ഈ വരം തന്ന് വിട്ടിട്ടുള്ളത് ഈ തിന്മയെ നീക്കാനാണ് എന്ന ഉറച്ച ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് വന്നു. എനിക്ക് ആ സമയത്ത് എൻ്റെ ശരീരത്തിൽ ഒരു ബലം അനുഭവപ്പെട്ടു. ഞാൻ എഴുന്നേറ്റ് നിന്നു. ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പറഞ്ഞതൊക്കെ ശരി, ഇപ്പം ഞാൻ ആരാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. ഈ സ്ത്രീ നിശബ്ദയായി. നിശബ്ദയായെന്ന് മാത്രമല്ല, ഉയർത്തിപ്പിടിച്ച ചൂൽ താന്നു. എന്നിട്ട് അവർ നിശ്ചേഷ്ടയായിട്ട് നിന്നു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ കർത്താവിൻ്റെ ദാസനാണ്. അവരൊന്നും മിണ്ടിയില്ല, ദൃഷ്ടി കുമ്പിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വന്നത് ഒന്ന് പ്രാർത്ഥിക്കാനാണ്. ഇവരാ കുമ്പിട്ട് നിന്ന അവസ്ഥയെ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കണ്ട. ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ ശിരസിൽ കൈവച്ചു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞതോടുകൂടി കയ്യിൽ നിന്ന് ചൂല് താഴെ വീണു.
അവർ കരയാൻ തുടങ്ങി. ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമല്ലോ കുടിക്കാൻ. അവർ വേഗം അകത്ത് പോയി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തന്നു. ഞാനത് കുടിച്ചു. അവർ ശാന്തയായി അവിടെ ഇരുന്നു, ഏങ്ങലടിച്ച് കരഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട, ദൈവം കൂടെയുണ്ട്, സമാധാനമായിരിക്കുക. നീ ചെയ്ത ഒരകൃത്യവും പരിഗണിക്കുന്നവനല്ല ദൈവം, നിന്നെ സ്നേഹിക്കുന്നവനാണ് ദൈവം. ആ ദൈവമാണ് നിന്നെ രക്ഷിച്ചത്, സമാധാനമായിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ കുറച്ച് വഴിയെത്തിയപ്പോൾ രമേശൻ നിൽപ്പുണ്ട്. അപ്പോഴാണ് പറയുന്നത്, ഈ സ്ത്രീ ഒരു മന്ത്രവാദിക്ക് സഹായിയായി ജോലി ചെയ്തിരുന്ന ആളാണ്, മന്ത്രവാദം ചെയ്തിരുന്ന ആളാണ്, നഗ്നമായ പൂജ അടക്കമുള്ള പൂജകളൊക്കെ ചെയ്തിരുന്നവരാണ്. അങ്ങനെ ഉണ്ടായ ശുദ്ധാത്മബാധയാണെന്ന് ഈ സഹോദരനാണ് എന്നോട് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഭൂതം ഇവരെങ്ങനെയാണ് പറഞ്ഞത്? ഭൂതം പറയാൻ പൈശാചിക തിന്മയ്ക്ക് കഴിയും. ഒരു പരിധി വരെ, ഒരു പരിധി കഴിഞ്ഞ് ദൈവിക പ്രകാശം എവിടെയെങ്കിലും എത്തുമെന്ന് തോന്നിയാൽ അവിടെ വെച്ച് നിൽക്കും. ഇനി രണ്ടാമതൊരു സംഭവം, ഞാനൊരു മന്ത്രവാദിയെ കാണാൻ പോയി. പണ്ട് ഞാൻ വിശ്വാസത്തിലല്ലാതിരുന്ന കാലത്ത് മന്ത്രവാദിയെ കാണാൻ പോയി. ഒരു മുസ്ലിം മന്ത്രവാദിയാണ്. അപ്പം മന്ത്രവാദിയെ ഞാൻ കാണാൻ പോയ സമയത്ത് അദ്ദേഹം ചെല്ലുമ്പോൾ തന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. എനിക്കാണെങ്കിൽ ദൈവവിശ്വാസമില്ല. ഞാനൊരു കാര്യം നടക്കാൻ വേണ്ടി ഇയാളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ വേല ചെയ്യിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കാൻ പോയതാണ്. അപ്പം അദ്ദേഹം എന്നോട് എൻ്റെ ഈ പൂർവകഥ പറഞ്ഞു, എൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞു. സംഖ്യാശാസ്ത്രം ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഈ പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞു, അമ്മയുടെ പേര് പറയാൻ പറഞ്ഞു, ആ പേര് പറഞ്ഞു, ബാക്കിയൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ എലിസബത്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി ഇരുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു, തറവാട്ടിൽ ചെന്ന് അമ്മയോട് ചോദിച്ചു, അമ്മ എലിസബത്ത് ആരാണ്? ഞാൻ എലിസബത്ത് എന്നൊരു സ്ത്രീയെ ഞങ്ങളുടെ കുടുംബത്തിലോ ബന്ധത്തിലോ പരിചയത്തിലോ ഒന്നും കേട്ടിട്ടില്ല. എനിക്ക് ആകെ അറിയാവുന്നത് എന്നെ പണ്ട് വസ്ത്രമൊക്കെ തന്ന് സഹായിച്ചിട്ടൊരു പാവപ്പെട്ട സ്ത്രീയുണ്ട് എലിസബത്ത്, ഒരു ചേച്ചി, അവരാണ്. അവർ കുടുംബമായിട്ട് ബന്ധമുള്ളവരല്ല. പക്ഷെ ഇതെവിടെയാണ് ഈ ബ്ലോക്ക് ആകുന്നത്? അവിടെ വെച്ച് പിന്നെ കാണാൻ പറ്റുന്നില്ല. അപ്പം അമ്മയോട് ഇതൊന്നും പറയുന്നില്ല, മന്ത്രവാദിയുടെ അടുത്ത് പോയത് പറയാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ആരാണ് എലിസബത്ത്? അപ്പോൾ അമ്മ പറഞ്ഞു അറിയില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത്, എൻ്റെ കുടുംബം അവരൊക്കെ കരിസ്മാറ്റിക്കാരായിരുന്നു, വിശ്വാസത്തിലുള്ളവരാണ്. അവർ പ്രാർത്ഥിക്കാൻ പോരുന്നൊരു സ്ത്രീയുടെ പേരാണ് എലിസബത്ത്. ആ സ്ത്രീയെ വേറൊരു പേരിട്ടാണ് അവർ വിളിക്കുന്നത്. സാധാരണ വീട്ടിൽ വിളിക്കുന്ന പേരാണ്, നിക്നെയിമാണ് അവർ ഉപയോഗിക്കുന്നത്. എലിസബത്ത് എന്ന പേര് അവർ പുറത്ത് പറയാത്തൊരു പേരാണ്. ആ പേരാണ് ഈ സംഖ്യാശാസ്ത്രം ഉള്ള ആൾ കണ്ടുപിടിച്ചത്. കാരണം എന്താ വെച്ചാൽ തിന്മയ്ക്ക് നമ്മുടെ ഇങ്ങനെ ഭൂതം ഒക്കെ പറയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഭൂതം പറയുന്നു, പഴയ കാര്യങ്ങൾ പറയുന്നത് ഒന്നാമത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു സംഭവത്തെ സൂചിപ്പിക്കാം. അങ്ങനെ സൂചിപ്പിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി ദൈവത്തിന് ഇടപെടാം. ഇത് വിവേചിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? വ്യക്തമായി ഇവിടെ കാണാൻ പറ്റും, ദൈവിക പ്രകാശം എത്തുന്ന സ്ഥലത്ത് വെച്ച് മറ്റുള്ളവർ അന്ധരായി പോകും. അതുകൊണ്ട് സംഖ്യാശാസ്ത്രം പറഞ്ഞ ആൾക്ക് ഈ എലിസബത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇരുട്ടാണ്. അയാൾക്ക് ഇരുട്ട് അനുഭവപ്പെടുന്നത്. കാരണം തിന്മയ്ക്ക് പ്രകാശം അന്ധകാരമാണ്, അതിന് മനസ്സിലാവില്ല, അതുകൊണ്ട് അങ്ങോട്ട് കടന്നു പോകാൻ അതിന് കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് തിന്മയ്ക്കിത് പറയാൻ കഴിയും, തിന്മ അങ്ങനെ ഭൂതം പറയും. ഇനി മൂന്നാമത് മനുഷ്യാത്മാവ് പ്രവർത്തിക്കും.
മനുഷ്യാത്മാവ് കുറേ കാര്യങ്ങൾ അസ്യൂം ചെയ്യും. ഒരാളുടെ സംഭാഷണം കേൾക്കുമ്പോൾ അയാളുടെ ഏതെങ്കിലും ഭൂതത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഊഹാപോഹങ്ങളിലൂടെ സംസാരിക്കാൻ പറ്റും. നിങ്ങൾക്ക് 18 വയസ്സിൽ ഒരു ദുരന്താനുഭവം ഉണ്ടായിട്ടില്ലേ? അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഏത് മനുഷ്യൻ്റെ ജീവിതത്തിലാണ് ദുരന്താനുഭവം ഇല്ലാത്തത്? പലപ്പോഴും സ്നേഹിക്കുന്നവർ വഞ്ചിക്കുന്ന അനുഭവം നിങ്ങൾക്കില്ലേ? നമ്മൾ പറയും ഉണ്ടല്ലോ. ഇത് പഴയ കൈനോട്ടക്കാരൻ്റെ ട്രിക്കാ. 2-നും 4-നും ഇടയ്ക്കൊരു സംഖ്യ വിചാരിച്ച് 3അല്ലേ വിചാരിച്ചത്, പെട്ടെന്ന് നമ്മൾ പറയും ആ 3അല്ല, അത് സംഖ്യയില്ലല്ലോ. പക്ഷെ പെട്ടെന്ന് ആ ചോദ്യത്തിന് നമ്മൾ യെസ് പറയും. കാരണം നമ്മുടെ മൈൻഡിനെ റീഡ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, ഭൂതകാലത്തെക്കുറിച്ച് ദൈവം വേറൊരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല. ദൈവം വേറൊരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ രഹസ്യമാണ്. അത് ദൈവം മാത്രം അറിഞ്ഞ കാര്യമാണ്. ഈ ലോകത്തോട് ദൈവം അത് പറയില്ല. കാരണം ദൈവം നമ്മുടെ മാന്യതയെ മാനിക്കുന്നു. ദൈവം ഒരിക്കലും നമ്മുടെ ഭൂതകാലത്തെ ഒരാൾക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കില്ല. ചില ഇൻസിഡൻസ് പറയുന്നത് നമ്മളെ ഒന്ന് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് പ്രേരിതമായിട്ട് പറയാം. രണ്ടാമത് തിന്മകൾക്ക് അങ്ങനെ പറയാൻ കഴിയും. മൂന്നാമത് ഊഹങ്ങളാണ്. അവ ഒരിക്കലും ഭൂതകാലത്തെക്കുറിച്ചുള്ള പറച്ചിലുകളല്ല. ഭൂതകാലം പറയാൻ കഴിയില്ല. ഇനി ഭാവികാലം പറയാൻ പറ്റുമോ? ഭാവികാലം പ്രഡിക്റ്റബിൾ അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഭാവി പറയുന്നത് അശുദ്ധാത്മാവാണെന്ന് നമ്മൾ അപ്പോസ്തല പ്രവൃത്തികളിൽ കണ്ടു. അതൊരിക്കലും ദൈവം ചെയ്യുന്ന പ്രവൃത്തിയല്ല. പ്രവചനം എന്നത് ദൈവം എന്തു പറയുന്നു, ദൈവം അരുൾ ചെയ്ത കാര്യങ്ങൾ പറയാനാണ്. ദൈവം എന്തിനാണ് നമ്മളോട് സംസാരിക്കുന്നത്? ദൈവം സംസാരിക്കുമ്പോൾ ദൈവിക സ്വരം ഓരോരുത്തരിലും ഓരോ തരത്തിൽ പ്രവർത്തിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം. 100 പേരുള്ള ഒരു ധ്യാനാവസരത്തിൽ പ്രവചനപരമാണ് പ്രഘോഷണത്തിനായി ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രവചനപരമുള്ള ആളാണ് പ്രഘോഷിക്കുന്നതെങ്കിൽ, നിശ്ചയമായിട്ടും ആ 100 പേർക്കും അവരോട് പറഞ്ഞ വചനമായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളോട് പറയുന്ന ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി തോന്നും. ഇത് എന്നോടാണല്ലോ സംസാരിക്കുന്നത്, വ്യക്തിപരമായിട്ടാണല്ലോ എന്ന് തോന്നും. കാരണം ദൈവം സംസാരിക്കുന്നത് സംസാരിക്കുമ്പോൾ അങ്ങനെയാണ്, പരിശുദ്ധാത്മാവ് പറയുമ്പോൾ അങ്ങനെയാണ്. ഓരോരുത്തർക്കും പല ഡയമെൻഷനിൽ അത് അനുഭവപ്പെടും. അതുകൊണ്ട് പ്രവചനപരം എന്നത് ഇല്ലാത്തൊരു കാര്യമല്ല. പക്ഷേ പ്രവചനം ഭാവി പ്രവചനമല്ല. ഞാനിതിവിടെ ഇത്രയും പറഞ്ഞ് നിർത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് വരദാനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ വ്യക്തമായിട്ടത് പഠിക്കാൻ പറ്റും. ഇവിടെ ഞാനത് ഇനി ഇതിൻ്റെ ഭാവി ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെ പറയാത്തത് അങ്ങനെ പറഞ്ഞാൽ നീണ്ടുപോകും. ഇപ്പം തന്നെ നമുക്ക് ഒരു വീഡിയോ കൊള്ളിക്കാവുന്ന സമയം അതിക്രമിച്ചു. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര പ്രയാസം. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുകയാണ്. നമുക്ക് വരദാനങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കുമ്പോൾ നമുക്ക് പ്രവചനപരം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, എങ്ങനെയാണത് ജീവിതത്തിൽ പ്രായോഗികമാകുന്നതെന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. വരദാനങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ളവർക്കൊക്കെ ഈ മെസ്സേജുകൾ അയച്ചു കൊടുക്കുകയും ചെയ്യുക. അന്ധവിശ്വാസങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ ബാധ്യതയുണ്ട്. ഇത്തരം അബദ്ധങ്ങളിൽ ബ്രദർ കണിയാന്മാരിലോ ഭാവി ഫലം അന്വേഷിക്കുന്നവരായി നമ്മൾ മാറാതെ ഭാവി ദൈവത്തിൻ്റെ കരങ്ങൾ സുരക്ഷിതമാണെന്ന ബോധ്യത്തോടെ ആശ്രയബോധത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് പരമാവധി ഈ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ചോദ്യങ്ങൾക്കും നിങ്ങളുടെ കമൻറ്റുകൾക്കും പരമാവധി മറുപടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിലാണെങ്കിലും നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ അയക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ, പരസ്യമായി ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങളാണെങ്കിൽ ചോദിക്കാം. ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പരസ്യമായിട്ട് ഉത്തരം പറയാൻ പറ്റില്ല. വ്യക്തിപരമായ കാര്യങ്ങളാകുമ്പോൾ നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്ക് സംവാദത്തിലേർപ്പെടാം, സംസാരിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.